ഏറ്റവും ഹാപ്പിയായ സംഭവം ഏട്ടന് കയറാൻ പറ്റി. ഹലോ, പുതിയൊരു വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എൻ്റെ അഞ്ചാം മാസത്തെ അനോമലി സ്കാനിങ് കഴിഞ്ഞു കേട്ടോ. അപ്പോൾ അന്ന് ഞാൻ വ്ളോഗ് എടുക്കണം എന്നൊക്കെ വിചാരിച്ചു, പക്ഷെ വ്ളോഗ് എടുക്കാനൊന്നും പറ്റിയില്ല, ഭയങ്കര ടെൻഷനായിരുന്നു. എന്നാലും ഞാൻ ചെറിയ ചെറിയ ക്ലിപ്പ് മാത്രമേ എടുത്തിട്ടുള്ളൂ, ലോങ് വീഡിയോ ആയിട്ട് ഇടാനുള്ള ഇത് എടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ ഞാൻ ഈ വീഡിയോൻ്റെ ലാസ്റ്റ് ആഡ് ചെയ്യാം കേട്ടോ. അനോമലി സ്കാനിങ്ങിന് ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ഓരോ യൂട്യൂബ് നോക്കിയിട്ട് എനിക്ക് ഭയങ്കര ടെൻഷനായിരുന്നു എന്ന്. പക്ഷെ ടെൻഷൻ അങ്ങനെ വിചാരിച്ച അത്ര കാര്യങ്ങളൊന്നും ഉണ്ടായില്ല. പിന്നെ ഇപ്പം എന്താ, എല്ലാം ഓക്കെയാണ്. എന്നിട്ട് അവിടുന്ന് ഡോക്ടർ ARMSലായിരുന്നു കേട്ടോ അനോമലി സ്കാനിങ് ഉണ്ടായിരുന്നു. ഇപ്പോഴാണ് തോന്നുന്നുണ്ട് അത് 3D എടുക്കണം അങ്ങനെ. മുന്നേ അങ്ങനെ ഉണ്ടായിരുന്നില്ല തോന്നുന്നുണ്ട്, എനിക്കറിയില്ല കേട്ടോ. അപ്പോൾ 3D എടുക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ പെരിന്തൽമണ്ണയ്ക്കേ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടുത്തെ ഡോക്ടറും പറഞ്ഞു കുഴപ്പമൊന്നുമില്ല. പിന്നെ ഏറ്റവും ഹാപ്പിയായ സംഭവം ഏട്ടന് കയറാൻ പറ്റിയിട്ട് ഇങ്ങനെ ഓരോ കുട്ടിയുടെ ഭാഗം ഇങ്ങനെ കാണുമല്ലോ, 3D ആയിട്ട് കണ്ടു. എന്നിട്ട് വന്നിട്ട് ഏട്ടൻ പറയൊക്കെ കണ്ടപ്പോൾ പെട്ടെന്ന് സങ്കടം വന്നു, അങ്ങനെ ഏട്ടൻ പറഞ്ഞു കേട്ടോ. അവനെന്താ ഭയങ്കര ഹാപ്പി, കാരണം രണ്ടാളും ഒപ്പം ഇരുന്നിട്ട് ഇങ്ങനെ കാണുക, പിന്നെ ഹാർട്ട് ബീറ്റ് ഇങ്ങനെ കേൾക്കുക, അതൊക്കെ ഭയങ്കര സംഭവം അല്ലേ. അങ്ങനെ അത് കണ്ടു. അവിടുത്തെ ഡോക്ടർ പറഞ്ഞു കുഴപ്പമൊന്നുമില്ല, ഈ ഒരു മാസത്തിന്റെ എല്ലാ കാര്യവും ഓക്കെയാണ്. പിന്നെ അത് ആ റിപ്പോർട്ട് നേഹ ഡോക്ടറെ കാണിച്ചു ഇന്നലെ, ഒരു കുഴപ്പമില്ല, എല്ലാം പെർഫെക്റ്റ് ഓക്കെയാണ്. പിന്നെ എനിക്ക് ഭയങ്കര ടെൻഷനായിരുന്നു രാവിലെയും ഫുഡ് കഴിക്കാൻ തോന്നുന്നില്ല, എന്താ ഡോക്ടർ പറയുക, അങ്ങനെയൊക്കെ ഒരു ഇത്. കാരണം ഈ ഒരു സ്കാനിങ്ങിന് എല്ലാം അറിയുമല്ലോ, ഭയങ്കര ടെൻഷനായിരുന്നു. പിന്നെ ഒന്നാമത് പറഞ്ഞെങ്കിൽ ഹോസ്പിറ്റലും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ എനിക്ക് ഭയങ്കര പേടിയാണ്. പിന്നെ ഓരോന്നിങ്ങനെ ഉള്ളിൽ കൂടെയൊക്കെ സ്കാനിങ് എന്നൊക്കെ പറഞ്ഞപ്പോൾ എൻ്റെ കിളി അപ്പം പോയതാട്ടോ. പിന്നെ അത് പിന്നെ വിചാരിച്ച പോലെ അങ്ങോട്ട് പേടി ഉണ്ടായില്ല. എന്തോ ഒരു ദൈവങ്ങളെ വിളിച്ചിട്ട് അങ്ങോട്ട് കടന്നു ലാബ് മറ്റേ സ്കാനിങ് റൂമിൻ്റെ ഉള്ളിൽ. പിന്നെ ഒരുപാട് ടൈം എടുത്തു കേട്ടോ ലാബ്. പിന്നെ ഒരുപാട് ടൈം എടുത്തിട്ടുണ്ടായിരുന്നു സ്കാനിങ്ങിന് കയറിയിട്ട്, ഏകദേശം 3/4 മണിക്കൂറോളം അങ്ങനെ കഴിഞ്ഞിട്ട് ഞാൻ ഇറങ്ങിയത്. പിന്നെ ഇപ്പം എന്താ, അപ്പം ഞാൻ കുറച്ച് മാത്രമേ എടുത്തിട്ടുള്ളൂ. അത് ഞാൻ അതിൽ ആഡ് ചെയ്യട്ടെ, ഈ വീഡിയോൻ്റെ ഈ ഒരു ഇതിൻ്റെ ലാസ്റ്റ് ഞാൻ ആഡ് ചെയ്യാം കേട്ടോ. പിന്നെ ഇപ്പം ഞാൻ പിന്നെ ഇപ്പോൾ വ്ളോഗ് എടുക്കാത്ത, പ്രത്യേകിച്ചൊന്നും വ്ളോഗ് എടുക്കാനില്ലാത്തതുകൊണ്ടാണ് കേട്ടോ. പക്ഷെ ഇനി കുറച്ച് സംഭവങ്ങളായിട്ട് ഇങ്ങനെ വരുന്നുണ്ട്, ഓരോ സംഭവങ്ങളിങ്ങനെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഞാൻ വീഡിയോ എടുക്കണ്ട കേട്ടോ. മാക്സിമം ഞാൻ കവർ ചെയ്യാൻ പറ്റുന്നൊക്കെ ഞാൻ കവർ ചെയ്യുന്നുണ്ട്. അപ്പോൾ കുറച്ച് അതിൻ്റെ സന്തോഷത്തിലാണ്, ഒരു സംഭവം എനിക്ക് സെറ്റ് ആവുന്നുണ്ട് ഏകദേശം. പിന്നെ പിന്നെ ഇപ്പം എന്താ, പിന്നെ ഞാൻ ആൽബത്തിൻ്റെ വീഡിയോ ഇട്ടപ്പോൾ ഒരുപാട് ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു റിസപ്ഷൻ്റെ ഡ്രസ്സിൻ്റെ വീഡിയോ ചെയ്യുമോ, കല്യാണ സാരി എവിടെ നിന്ന് എടുത്തു എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ വീഡിയോ ഞാൻ ചെയ്യാം കേട്ടോ, വ്ളോഗായിട്ട് ഞാൻ ഇടാൻ വിചാരിക്കുന്നുണ്ട്. പിന്നെ അതേപോലെ ഒരു ഭയങ്കര സന്തോഷമായ ഒരു കാര്യം കേട്ടോ, ഞാനിങ്ങനെ കണ്ണേട്ടൻ്റെ അച്ഛൻ്റെ ഇങ്ങനെ ഒരു വീഡിയോ ഇട്ടുണ്ടായിരുന്നല്ലോ. ആ ഒരു വീഡിയോനെ ശരിക്കും ഒരുപാട് ആൾക്കാർ എന്നെ ഫ്രണ്ട്സിനെ ഒരുപാട് ആൾക്കാർ വിളിച്ചിട്ടുണ്ടായിരുന്നു, മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. അവർ പറയുക ആ വീഡിയോ കണ്ടിട്ട് എനിക്ക് എന്നോടൊന്ന് സംസാരിക്കണം തോന്നി, എന്നിട്ട് അങ്ങനെ വിളിച്ച കുറേ ആൾക്കാർ, എട്ടാം ക്ലാസ്സിലൊപ്പം പഠിച്ച അങ്ങനെ കുറേ ആൾക്കാർ വിളിച്ചിട്ടുണ്ടായിരുന്നു, ഒരുപാട് ആൾക്കാർ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഭയങ്കര സന്തോഷമായിട്ടോ. എന്നിട്ട് അതിലടിയിൽ തന്നെ നല്ല കമൻസും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു.
പിന്നെ ഈ വീഡിയോ സ്കാനിങ്ങിൻ്റെ പോണ അന്നത്തെ വീഡിയോ കേട്ടോ. അപ്പോൾ അതിന് വേണ്ടി റെഡി ആവണേ ഞങ്ങൾക്ക് 3:15-നാണ് ഡോക്ടറെ സ്കാനിങ്ങിൻ്റെ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കുറച്ച് ലേറ്റായിട്ടുണ്ട്. അപ്പോൾ ആ ടെൻഷനും ഉണ്ട്, വെഞ്ഞ് ബ്ലോക്കാണെന്ന് വെച്ചാൽ വഴുകുമോ അങ്ങനെയൊക്കെ ടെൻഷനും ഉണ്ട്. പിന്നെ അതല്ലാതെയും നല്ല ടെൻഷൻ ഉണ്ട് കേട്ടോ എനിക്ക്. അപ്പോൾ ഇവിടുന്നൊക്കെ ഓരോ അമ്മമ്മയൊക്കെ ഒന്ന് ഓരോന്നിങ്ങനെ പറയുന്നുണ്ടായിരുന്നു. അവരെന്നെ ഒരു പോസിറ്റീവ് മൂഡിലാക്കാൻ വേണ്ടിയിട്ട് അവരിങ്ങനെ ഓരോന്ന് പറയുന്നുണ്ട്. പക്ഷേ ഞാൻ അങ്ങനെ ഇടയ്ക്ക് ചിരിക്കുന്നുണ്ട്, ഇടയ്ക്ക് ഇങ്ങനെ ആലോചിച്ചിങ്ങനെ നിൽക്കുക. പിന്നെ അങ്ങനെ ഏട്ടൻ്റെ അനിയൻ ഉണ്ടായിരുന്നു കേട്ടോ. ഞാനും വിഷ്ണുവേട്ടനും വൈഷ്ണവേട്ടനും അമ്മമ്മയും കൂടിയിട്ടാട്ടോ പോണേ. അമ്മമ്മേനെ വരുമ്പോൾ വിളയൂർ അമ്മമ്മയുടെ വീട്ടിലാക്കും വേണം. പിന്നെ പകുതി എത്തിയപ്പോൾ വണ്ടിയത്തെ എണ്ണ കഴിഞ്ഞു. എന്നിട്ട് ആ കിച്ചുവിനെ വിളിച്ച് എണ്ണയൊക്കെ സെറ്റ് ചെയ്തിട്ടാണ് ഞങ്ങൾ അവിടേക്ക് എത്തിയത്. ഒരു 10-15 മിനിറ്റ് ലേറ്റായുള്ളൂ കേട്ടോ. അങ്ങനെ അവിടേക്ക് എത്തി ഹോസ്പിറ്റലിൽ കാണാൻ തുടങ്ങുമ്പോൾ തന്നെ എനിക്ക് ടെൻഷൻ കൂടുക കേട്ടോ. ചിരിക്കണമുണ്ട്, എന്നാൽ ഉള്ളിൽ ഞാൻ നല്ല അങ്ങോട്ട് ഇടങ്ങറാവുണ്ട്. പിന്നെ ഞങ്ങൾ സ്കാനിങ് കഴിഞ്ഞിറങ്ങിയിട്ട് പിന്നെ ഞങ്ങൾ നേരെ മദേഴ്സിക്ക് പോയി. ഇവിടെ ഇരുന്ന് അമ്മ വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഡയമണ്ടിൻ്റെ ഒരു മൂക്കുത്തി എടുക്കാനുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. പിന്നെ ഞങ്ങൾ ടീ ടൈം പോയിട്ട് എന്തെങ്കിലും ചായ, അവിടെ സ്പെഷ്യൽ ചായ അല്ലേ, എന്തെങ്കിലുമൊക്കെ കുടിക്കാൻ വിചാരിച്ച് അങ്ങനെ കയറിട്ടോ.
പിന്നെ അങ്ങനെ അമ്മമ്മോടെ എത്തി. അമ്മമ്മേനെ അങ്ങോട്ട് അവിടെ ആക്കി. നന്ദും അമ്മായിയും മാലും നിൽക്കുന്നുണ്ട്. അമ്മായി പിന്നെ ക്യാമറയുടെ ഫ്രണ്ടിലേക്ക് വരില്ല കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ വീഡിയോ. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ thank you.